സക്കേവൂസിന്റെ ഭവനത്തിൽ യേശു കടന്നുചെന്ന് സക്കേവൂസിനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിലും യേശു കടന്നു വന്ന് യേശു പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇത് തന്നെയാ, നമ്മുടെ കുടുംബത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. നമ്മുടെ മക്കൾ വായിക്കുന്ന രണ്ട് പുസ്തകങ്ങളുണ്ട്. എല്ലാ മക്കളും അത് വായിക്കുന്നുണ്ട്. അത് വായിക്കാതെ ആരും പോകുന്നില്ല. ഈ പുസ്തകത്തിൻ്റെ അകത്ത് എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ക്യാച്ച് ചെയ്യും. ഒന്നാമത്തെ പുസ്തകത്തിൻ്റെ പേരാ അപ്പൻ. കുടുംബത്തിൻ്റെ അപ്പമാകേണ്ട അപ്പൻ, ആ പുസ്തകം മക്കൾ വായിക്കുന്നില്ലേ? ഈ അപ്പനാവുന്ന പുസ്തകത്തിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നോ അതുപോലെ തന്നെ നമ്മുടെ മക്കളും ക്യാച്ച് ചെയ്യും. അമ്മ, അടുത്ത പുസ്തകം, കുടുംബത്തിൻ്റെ വിളക്കാകേണ്ട അമ്മ. ഈ അമ്മയുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നോ അതുപോലെ തന്നെ നമ്മുടെ മക്കളെ ക്യാച്ച് ചെയ്യും. എത്ര കുഞ്ഞുങ്ങളുണ്ട് ഉപദേശം കൊടുത്തിട്ട് നന്നായേക്കുന്നേ. അതിനേക്കാൾ ഉപരിയായി ജീവിതം കൊണ്ട് മക്കൾക്ക് മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. പലപ്പോഴും ഈ മാതാപിതാക്കൾ ആകുന്ന പുസ്തകങ്ങളിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതാ മക്കളുടെ ജീവിതങ്ങൾ തകർന്നു പോയതിന് കാരണം. എന്നാൽ വിശുദ്ധാത്മാക്കളുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കി. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നുണ്ട്, ഞാൻ സ്നേഹിക്കാൻ പഠിച്ചത് എൻ്റെ അപ്പൻ്റെ മുഖത്ത് നിന്ന്. വിശുദ്ധ മരിയ ഗൊരേത്തി പറയുന്നുണ്ട്, പാപത്തേക്കാൾ മരണമെന്നെന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാ. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള പുസ്തകം എൻ്റെ അമ്മയാ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ ആത്മകഥയിൽ ഇങ്ങനെ എഴുതിയിരിക്കുക, എൻ്റെ അപ്പനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല ഓർമ്മ എന്താ? വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുകയാണ്, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ എപ്പോഴെങ്കിലും ഞാൻ ഞെട്ടി ഉണരുമ്പോൾ എൻ്റെ കട്ടിലിനരികിൽ രണ്ട് കരങ്ങളും വിരിച്ചു പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അപ്പൻ്റെ മുഖമാണ് എനിക്ക് അപ്പനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ ഓർത്തേ, ഇന്ന് നമ്മുടെ മക്കൾക്ക് ഈ അപ്പനെക്കുറിച്ച് അമ്മയെക്കുറിച്ച് ഏറ്റവും നല്ല ഓർമ്മയെന്താ? അമ്മയെ ഓർക്കുമ്പോൾ കൊച്ചിന് പേടിയാ, അപ്പനെ ഓർക്കുമ്പോൾ മക്കൾക്ക് പേടിയാ.
പലപ്പോഴും ശവസംസ്കാരത്തിന് പോകുമ്പോൾ ഞാൻ കണ്ടിരിക്കുന്ന പ്രത്യേകതയാണ്, ആ പെട്ടിയിൽ മഞ്ചയിൽ കിടക്കുന്ന കിടപ്പ് കാണുന്നതാ. കയ്യിൽ കുരിശ്, കൊന്ത, ഇതൊക്കെ പിടിച്ച് ഭംഗിയായിട്ടാണ് കിടത്തിയേക്കുന്നത്. എന്നാൽ ഈ മനുഷ്യൻ കൊന്തയും കുരിശും പിടിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അച്ഛൻ ആ മനുഷ്യനെക്കുറിച്ച് ഘോരഘോര പ്രസംഗിക്കുകയും ചെയ്യും. പലപ്പോഴും ഈ കൊന്തയും കുരിശ് നമ്മുടെ കരങ്ങളിൽ പിടിക്കുമ്പോൾ തിരിച്ചറിഞ്ഞു, ഇത് മരിക്കുമ്പോൾ പിടിക്കേണ്ട സാധനമല്ല കൊന്തയും കുരിശും, മറിച്ച് ജീവിക്കുമ്പോൾ പിടിക്കേണ്ടതാ. ഒരു മകൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, എനിക്കിപ്പോഴും എൻ്റെ അപ്പനെ പേടിയാ. 10-28 വയസ്സായ ഈ കൊച്ച് എന്നോട് പറയുക, എൻ്റെ അപ്പനെ ഞാൻ ഇപ്പോഴും പേടിക്കുന്നു. ഞാൻ ചോദിച്ചു, മോനെ, അപ്പൻ നിന്നെ അടിക്കാറുണ്ടോ? ആ സമയത്ത് ഈ മകൻ പറയുക, അപ്പൻ അടിച്ചിട്ടല്ല അച്ഛാ, ഇന്നും അപ്പൻ്റെ വിയർപ്പില് അപ്പൻ്റെ ശ്വാസത്തിൽ തമ്പുരാൻ കർത്താവുള്ളത് കൊണ്ടാ. ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ പ്രഭാതത്തിൽ രാവിലെ 5:30 മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. ഞങ്ങളുടെ പള്ളിയിൽ അച്ഛന്മാർ പലരും മാറി മാറി വന്നിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും എൻ്റെ അപ്പം നിൽക്കുന്ന സ്ഥാനത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അവൻ കുഞ്ഞായിരുന്ന കാലം മുതൽ അവൻ കണ്ടിട്ടുണ്ട് രാവിലെ 5:30 മണിയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ഏറ്റവും മുമ്പിൽ ഈ അപ്പം നിൽക്കുന്നു. അതുകൊണ്ടാ അവന് ഈ അപ്പനെ ഭയം എന്ന് പറഞ്ഞത്. അപ്പൻ്റെ വിയർപ്പിലും അപ്പൻ്റെ ശ്വാസത്തിലും തമ്പുരാൻ്റെ മണമുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ഈ കാലഘട്ടത്തിലും നമുക്ക് വേണം വിശുദ്ധരായ അപ്പന്മാരെ, വിശുദ്ധരായ അമ്മമാരെ. എങ്കിൽ മക്കളുടെ ജീവിതവും വിശുദ്ധമായി തീരുമെന്ന് തിരിച്ചറിവ് ഓരോ ദമ്പതികൾക്കും ഉണ്ടാകട്ടെ.